ഹായ് ഫ്രണ്ട്സ്, ഓണം എന്താ ഇങ്ങ് വന്നെത്തിയില്ലേ? അപ്പോൾ ഇതാ ഓണത്തിനിടാനുള്ള പൂക്കൾ ഇവിടെ റെഡിയായിട്ട് നിൽപ്പുണ്ട്. ഇതാ നിറഞ്ഞ് നിൽപ്പുണ്ട്. മുട്ടുകളും വരുന്നുണ്ട്. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള പൂ ഇത്തവണ കിട്ടിയിട്ടുണ്ട്. ഇത് ഓറഞ്ച് കളറിൽ മാത്രമേ ഉള്ളൂ, മഞ്ഞ കളറിൽ കിട്ടിയിട്ടില്ലായിരുന്നു. ഇത് കൃഷിഭവനിൽ നിന്ന് കിട്ടിയ കുറച്ച് തൈകളാണ്, അതുകൊണ്ട് നട്ടുപിടിപ്പിച്ചതാണ്. അപ്പോൾ മഞ്ഞ കിട്ടിയിട്ടില്ലായിരുന്നു, അപ്പോൾ ഈ കളറാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, പൂത്ത് നിറഞ്ഞു നിൽക്കുന്നു. എന്ത് ഭംഗിയാണല്ലേ കാണാൻ. ഇതാ ഇവിടെയും കുറച്ച് പൂക്കളുണ്ട്. ഇത് ഒരു തൈയിൽ നിൽക്കുന്ന പൂക്കളാണ് ഇത്രയും. ഇത് വളർന്നു വരുന്ന സമയം തന്നെ അതിൻ്റെ കൊണ്ടയൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ പുതിയ പുതിയ ഒരുപാട് ശിഖരങ്ങളായിട്ട് ഇതാ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ വളർന്നു കിട്ടും. ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് വളർത്തിയതാണ്. ഓണത്തിന് നമ്മുടെ വീട്ടിലുള്ള പൂക്കൾ കൊണ്ട് തന്നെ അത്ത ഇടണമെന്ന് കരുതി. പിന്നെ കുറച്ച് അരളിപ്പൂക്കളും തെറ്റിപ്പൂക്കളും ഒക്കെ ഇവിടെ അടുത്തൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്താണ് ഇത്തവണ അത്ത ഇടുന്നത്. ഇത് ഞാൻ താഴത്തായിട്ട് നട്ടിട്ടുള്ളതാണ്. ഇതൊക്കെ വിടർന്ന് വരുന്നതേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thanks for watching.